ചതുരംഗ കളത്തിൽ വിശ്വനാഥൻ ആനന്ദിനു ശേഷം ശിഷ്യൻ d gukesh ഭാരതത്തിന്റെ വിന്നിക്കൊടി പാറിച്ച വിസ്മയ ചരിത്രമെഴുതി. നിലവിലെ ചാമ്പ്യനും ചൈനീസ് ഗ്രാൻഡ് മാസ്റ്ററുമായ ഡിങ് ലിറനെയാണ് gukesh തറപറ്റിച്ചത്. ലോക ചാമ്പ്യൻഷിപ്പിന്റെ ക്ലാസിക് ഫോർമാറ്റിലെ പതിനാലാം റൗണ്ടിൽ ഏഴ് അഞ്ച് ആറ് അഞ്ച് എന്ന പോയിന്റ് നിലയിലാണ് വിജയം പിടിച്ചെടുത്തത്. ഇതോടെ പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഗുകേഷിന് ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചാമ്പ്യൻ എന്ന ചരിത്ര നേട്ടവും സ്വന്തമായി. ഇന്നലെ അവസാന റൗണ്ട് പോരാട്ടത്തിനിറങ്ങുമ്പോൾ ഇരുവർക്കും ആറര പോയിന്റ് വീതമായിരുന്നു. ആദ്യ നാൽപ്പത് നീക്കങ്ങൾ പിന്നിട്ടപ്പോൾ ഈ കളിയും സമനിലയിലേക്ക് എന്ന് കരുതിയെടുത്തു നിന്നാണ് അൻപത്തി എട്ടാം നീക്കത്തിൽ ഡിങ് ലിറനെ അടിയറവ് പറയിപ്പിച്ചത്. അവസാന റൗണ്ടിൽ ലിറന് വെള്ളക്കരുക്കളുടെ ആനുകൂല്യമുണ്ടായിരുന്നിട്ടും ഗുകേഷിന് ഒരൊറ്റ കാലാളിന്റെ അധിക ആനുകൂല്യത്തിൽ വിജയത്തിലേക്കുള്ള കരുക്കൾ നീക്കി അഭിമാന ചരിത്രം കുറിച്ചു. മുപ്പത്തിരണ്ട് വയസ്സുള്ള ഡിങ് ലിറനെതിരെ മൂന്ന് ഗെയിമുകൾ വിജയിക്കുകയും ഒൻപത് ഗെയിമുകളിൽ സമനില നേടുകയും ചെയ്താണ് gukesh ഈ പോയിന്റിൽ ആദ്യമെത്തിയത്. ആദ്യ റൗണ്ടിൽ വെള്ളക്കരുക്കൾ കൊണ്ട് കളിച്ച ലിറന് വിജയം, രണ്ടാം റൗണ്ടിൽ സമനില, മൂന്നാം റൗണ്ടിൽ വെള്ളക്കരുക്കൾ കൊണ്ട് കളിച്ച gukesh തന്റെ ആദ്യ വിജയം നേടി. തുല്യത പിടിച്ചു തുടർന്നുള്ള ഏഴ് റൗണ്ടുകൾക്കും ആർക്കും ജയിക്കാനായില്ല. പത്ത് റൗണ്ടുകൾ പൂർത്തിയായപ്പോൾ ഇരുവർക്കും അഞ്ച് പോയിന്റ് വീതമായിരുന്നു. പതിനൊന്നാം റൗണ്ടിൽ ഗുകേഷും പന്ത്രണ്ടാം റൗണ്ടിൽ ലിറനും വിജയം തുടർന്നതോടെ ചാമ്പ്യൻഷിപ്പ് വീണ്ടും സമനിലയിലായി. പതിമൂന്നാം റൗണ്ട് മത്സരവും സമനിലയിൽ പിരിഞ്ഞെങ്കിലും അവസാന റൗണ്ടിന്റെ അവസാന ഘട്ടത്തിൽ gukesh സമനിലയുടെ വക്കിൽ നിന്ന് വിജയം പിടിച്ചെടുത്തതോടെ കിരീടത്തിലെത്തി. തെലുങ്കാനയിൽ നിന്നുള്ള ഡോക്ടർ ദമ്പതികളുടെ മകനായി ചെന്നൈയിൽ ജനിച്ചു വളർന്ന gukesh ഏഴാം വയസ്സിലാണ് ചെസ് കളിക്കാൻ പഠിച്ചത്. പന്ത്രണ്ടാം വയസ്സിൽ ഗ്രാൻഡ് മാസ്റ്റർ പട്ടം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ താരമായി വിസ്മയം സൃഷ്ടിച്ചു. സാക്ഷാൽ വിശ്വനാഥൻ ആനന്ദിന്റെ ചെന്നൈയിലെ വെസ്റ്റ് ബ്രിഡ്ജ് ആനന്ദ് അക്കാദമിയിലൂടെ അന്താരാഷ്ട്ര രംഗത്ത് അറിയപ്പെടുന്ന താരമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ചെസ് ഒളിമ്പ്യാഡിൽ ടീം വെങ്കലവും ഫസ്റ്റ് ബോർഡിൽ സ്വർണവും നേടി. ഈ വർഷത്തെ ഒളിമ്പ്യാഡിൽ ടീം ഇനത്തിലും വ്യക്തിഗത ഇനത്തിലും സ്വർണം. ഈ വർഷം ഏപ്രിലിൽ നടന്ന കാൻഡിഡേറ്റ്സ് ടൂർണമെന്റിൽ ലോകത്തിലെ എണ്ണം പറഞ്ഞ ഗ്രാൻഡ് മാസ്റ്റേഴ്സിനെ കീഴടക്കിയാണ് നിലവിലെ ലോക ചാമ്പ്യനെ നേരിടാനുള്ള ഏറ്റവും പ്രായം കുറഞ്ഞ കാൻഡിഡേറ്റായി മാറിയത്. ടൈ ബ്രേക്കറിൽ തന്നേക്കാൾ മികവ് ലിറനുണ്ടെന്ന് തിരിച്ചറിഞ്ഞ gukesh അവസാന മത്സരത്തിൽ ശ്രദ്ധിച്ച് വിജയത്തിനു വേണ്ടി കരുതലോടെ കളിക്കുകയായിരുന്നു. അവസാന മത്സരത്തിൽ സമനില നേടാനുള്ള തിടുക്കത്തിൽ റൂക്കിനെ എക്സ്ചേഞ്ച് ചെയ്ത ലിറന്റെ പിഴവ് മുതലെടുത്തായിരുന്നു ഗുകേഷിന്റെ ജയം. ലോക ചാമ്പ്യനായെന്ന ഉറപ്പിച്ച മുഹൂർത്തത്തെ വിങ്ങിപ്പൊട്ടിയാണ് gukesh ഉൾക്കൊണ്ടത്. ഈ നേട്ടം വിശ്വസിക്കാനാകാതെ കുറച്ചുനേരം കൈകൾ മുഖത്ത് അമർത്തി കണ്ണീർ വാർത്ത gukesh പിന്നീട് ബോർഡിൽ തന്റെ കറുത്ത കരുക്കൾ തിരിച്ച് വിന്യസിച്ചു. തന്റെ പതിനൊന്നാം വയസ്സിലെ ഒരു ഇന്റർവ്യൂവിൽ ഏറ്റവും വലിയ ആഗ്രഹം എന്തെന്ന ചോദ്യത്തിന് gukesh ഉത്തരമായി പറഞ്ഞത് ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചാമ്പ്യനാകണം എന്നാണ്. ആ ആഗ്രഹമാണ് ഏഴു വർഷത്തിനിപ്പുറം സഫലമായത്. ഗുകേഷിന്റെ പഴയ ഇന്റർവ്യൂ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. വെള്ളിയാഴ്ചയാണ് ലോക ചാമ്പ്യൻഷിപ്പിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം. ഈ വേദിയിൽ വെച്ചാണ് ഗുകേഷിന് ട്രോഫി സമ്മാനിക്കുന്നത്.